Shri V V Rajesh, ഇവിടെ നിങ്ങളുടെ എത്ര ദുർബലമായ ന്യായീകരണമാണ്. ഇൻക്വസ്റ്റ് എന്നതിൻ്റെ malayalam മായ വസ്ത്രമഴിച്ചുള്ള പരിശോധന, അതാണ് Sreedharan Pillai ഉദ്ദേശിച്ചത് എന്നാണ് പറയുന്നത്.
യെസ്,
എന്താണ് സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരം ന്യായീകരണത്തിൻ്റെ അടിസ്ഥാനം?
വേണു, വൺ ഫിഫ്റ്റി ത്രീ എയിലെ ഏത് ഇൻഗ്രീഡിയൻ്റാണ് ഈ കേസിൽ അട്രാക്റ്റ് ചെയ്യുന്നത്? എന്ത് എന്ത് ബോധത്തിലാണ് ആറ്റിങ്ങൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്? ഇവിടെ ഈ ഈ ആറ്റിങ്ങൽ പോലീസ് ഈ കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ പറയുകയാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെതിരെ, പ്രത്യേകിച്ചും ഒരു മുതിർന്ന അഭിഭാഷകൻ കൂടിയായ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് പല ഭാഗത്തു നിന്നും സമ്മർദ്ദമുണ്ടാകാം. പക്ഷേ ആ കേസ് കോടതിയിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ മലീഷ്യസ് പ്രോസിക്യൂഷന് ഞങ്ങൾ കേസ് കൊടുക്കും. വേണു, പാകിസ്ഥാനിലെ കൊല്ലപ്പെട്ട തീവ്രവാദികളെക്കുറിച്ച് നിയമപരമായി, തികച്ചും നിയമപരമായുള്ളൊരു പരിശോധനയെക്കുറിച്ച് Sreedharan Pillai സാർ സംസാരിക്കുമ്പോഴേക്കും വൺ ഫിഫ്റ്റി ത്രീ എ ഇട്ട് കേസെടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ ആ കേസ് തള്ളിപ്പോകും. മാത്രവുമല്ല, അദ്ദേഹം പറഞ്ഞത് ഒരു വ്യക്തി മരണപ്പെട്ടാൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ബോഡി സ്വാഭാവികമായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണം. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴേക്കും ആ ബോഡിയിലുള്ള തെളിവുകൾ ശേഖരിക്കണം, പല പല അടയാളങ്ങളുണ്ടാകും, അതിൻ്റെ ബ്ലഡ് സാമ്പിൾ ശേഖരിക്കണം, ഡി എൻ എ ടെസ്റ്റിന് വേണ്ടിയുള്ള ഭാഗങ്ങൾ ശേഖരിക്കണം, വിസറ ടെസ്റ്റിന് വേണ്ടി അയക്കാനുള്ള ഭാഗങ്ങൾ ശേഖരിക്കണം. അതൊക്കെ തന്നെ ഇൻക്വസ്റ്റിന് ശേഷമാണ് സാധാരണയായി ചെയ്യുന്നത്. അത് ഒരു വ്യക്തി മരണപ്പെട്ടുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ട പ്രൊസീജിയറിൻ്റെ ഭാഗമാണ്. ഇനി ഒരു മൃതശരീരത്തിലുള്ള മാർക്കുകൾ പരിശോധിക്കാൻ വേണ്ടി ഷർട്ടും മുണ്ടും ഇട്ടുകൊണ്ട് സാധിക്കില്ലല്ലോ, പാൻറ്റും കോട്ടും ഇട്ടുകൊണ്ട് സാധിക്കില്ലല്ലോ. അത് മാറ്റിയിട്ട് പരിശോധന നടത്തണം. അതിനുള്ള മാന്യമായ വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിനെ ഇത്രത്തോളം വളച്ചൊടിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ഒരു കേസെടുത്തിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ നിന്നും ഞങ്ങളെ വിലക്കാൻ നോക്കണ്ട.
Shri M C Ashi, Shri M C Ashi, ഇവിടെ Sreedharan Pillai ക്ക് വേണ്ടിയുള്ള ന്യായവാദം ബി ജെ പിയുടേത് ഇൻക്വസ്റ്റിനെയാണ് ഉദ്ദേശിച്ചത് Sreedharan Pillai എന്നാണ്. ഈ ന്യായീകരണം നിയമപരമായി നിലനിൽക്കും എന്ന പ്രതീക്ഷയിലാണവർ ഉന്നയിക്കുന്നത്. പക്ഷേ അത്തരമൊരു വ്യാഖ്യാനം നിയമവൃത്തങ്ങളിൽ എങ്ങനെയോ ചർച്ച ചെയ്യപ്പെടട്ടെ പെട്ടുകൊള്ളട്ടെ, പക്ഷെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ വ്രണപ്പെടുത്താനാണ് എങ്കിൽ ആ വിഭാഗത്തിൻ്റെ മനോഭാവത്തിൽ എന്ത് പ്രതികരണമുണ്ടാക്കും ഈ പുതിയ ന്യായീകരണം? ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാരമാണ്, യുക്തിഭദ്രമായ ഒരു വ്യാഖ്യാനമാണെന്ന് ആർക്കെങ്കിലും കരുതാൻ കഴിയുമോ?
അതൊരിക്കലും കഴിയില്ല. മാത്രമല്ല, അവർ ചെയ്തിട്ടുള്ള തെറ്റിനെ അവർ ഒന്നുകൂടെ ആവർത്തിച്ച് അംഗീകരിക്കുകയാണ്. ഞങ്ങൾ ബോധപൂർവം പറഞ്ഞത് തന്നെയാണ് എന്ന് സ്ഥാപിക്കുകയല്ലേ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻക്വസ്റ്റ് എന്ന് പറയുന്നത് പൊതുജനം നടത്തേണ്ട കാര്യമല്ല, അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നടത്തേണ്ടതാണ്. അങ്ങ് അത്തരത്തിൽ പലതരത്തിലുള്ള പരിശോധനകളും നടത്തുന്നുണ്ട്. പക്ഷേ ജാതിയേതാ മതമേതാ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇൻക്വസ്റ്റ് നടത്തുന്നത് എന്ന് Sreedharan Pillai സാറിനറിയാം.
അത് തന്നെ ശൈലി തന്നെയാണല്ലോ, ശൈലി തന്നെയാണ്.
അത് അദ്ദേഹത്തെ ന്യായീകരിക്കുന്നവർ കൂടെ മനസ്സിലാക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഇത്തരം പരിശോധനകൾ നടത്തുന്നതിന് തുണി മാറ്റി ഒരു സൈനികനെ കൊല്ലപ്പെട്ടവനെ
അതല്ലേ വേറെ എല്ലാവരും മിണ്ടായിരിക്കണോണ്ട് എനിക്കൊരു വേറെ എല്ലാവരും മിണ്ടായിരിക്കണോണ്ടേ
രാജേഷ് ചോദിച്ചോളൂ.
പരിശോധിച്ച് ജാതിയോ മതമോ തിരിച്ചറിയണമെന്ന്
അല്ല, അങ്ങയോടുള്ള
ആശയം
പറയുന്നത്
അങ്ങയോടുള്ള
ആഷി
പ്രകടമാണ്, അതിലൊരു
രാജേഷിന്റെ വിയോജിപ്പ്.
ആഷി വേണു വേണുവിനോടുള്ള വേണുവിന്റെ പെർമിഷനോട് ഞാൻ ചോദിക്കുകയാണ്, ഈ ഇൻക്വസ്റ്റ് എന്ന വാക്ക് ഒരു പൊതുപ്രവർത്തകന് ഉപയോഗിക്കാൻ പാടില്ലെന്ന് അങ്ങ് എന്തർത്ഥത്തിലാണ് പറയുന്നത്?
സംശയവുമില്ല.
മാത്രമല്ല, പാകിസ്ഥാൻ തീവ്രവാദിയുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കണമെന്ന് പറയുമ്പോഴേക്കും ഇന്ത്യയിലിരിക്കുന്ന അങ്ങേക്ക് എന്താ എത്ര വിഷമം? മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താ വിഷമം? കോൺഗ്രസ് എന്താ വിഷമം? ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി തയ്യാറെടുത്ത് അവരുടെ പാകിസ്ഥാന്റെ ലോഞ്ചിങ് പാഡിൽ നിന്ന തീവ്രവാദികളെ നമ്മൾ കൊന്ന് കൊലപ്പെടുത്തിയിട്ട് അവർക്കെതിരെ അവരുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കണമോ എന്ന് Sreedharan Pillai സാർ ചോദിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് എന്താ എത്ര വിഷമം?
ഇൻക്വസ്റ്റ് തയ്യാറാക്കണമോ എന്നല്ല Sreedharan Pillai ചോദിക്കുന്നത്.
വസ്ത്രം ഉരിഞ്ഞ് പരിശോധിക്കണമോ എന്ന് ചോദിക്കുന്നതിൻ്റെ ചോദിക്കുന്നത് തന്നെയാണ് ഇൻക്വസ്റ്റ് ചെയ്യുന്നത്.
അല്ലല്ലല്ല, വസ്ത്രമുരിഞ്ഞ് ആരെങ്കിലും ഒന്ന് പരിശോധി
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല
പിന്നെ പാകിസ്ഥാൻ
ആ ആഷി ആഷി
രണ്ട് രണ്ടാണ്.
ആ ചോദിച്ചോളൂ.
അല്ല വേണോ അല്ല വേ അല്ലല്ല എനിക്കതിനകത്ത് കൃത്യമായ വിശദീകരണമുണ്ട്.
ഇൻക്വസ്റ്റും വസ്ത്രം പരിശോധിക്കുന്നതും രണ്ട് രണ്ടാണ്.
ഈ രാജ്യത്തിൻ്റെ ഐക്യത്തെയും അഖണ്ഡതയും സുരക്ഷിതത്തെയും നശിപ്പിക്കുന്നവർ പുറത്തു നിന്നുള്ളവരായിരുന്നാലും അകത്തു നിന്നുള്ളവരായിരുന്നാലും ഒരേ സ്വരത്തിൽ എതിർക്കപ്പെടണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് തുണി മാറ്റി നോക്കി ജാതി ഏതാണ് മതം ഏതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമല്ല അതിനെ എതിർക്കപ്പെടേണ്ടതും നേരിടേണ്ടതും.
അല്ല അല്ലല്ല, അങ്ങ് തെറ്റിദ്ധരിപ്പിക്കരുത്, അങ്ങ് തെറ്റിദ്ധരിപ്പിക്കരുത്.
നിങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത് അതാണ്, നിങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത് അതാണ്, നിങ്ങൾ പറഞ്ഞു വയ്ക്കുന്നതിനാണ്.
ശരീരത്തിലുള്ള പാടുകൾ തിരിച്ചറിയണമെങ്കിൽ പാൻറ്റും ഷർട്ടും മാറ്റിയാലേ സാധിക്കുള്ളൂ. അത് ഞാൻ അത് ഞാൻ മരണപ്പെട്ടാലും അങ്ങ് മരണപ്പെട്ടാലും ഒരു ഉണ്ടല്ലോ.
ഒരു ഒരു അല്ലല്ലല്ല, അങ്ങനെ ഒരു സമീപനം ഈ രാജ്യത്തിനില്ല. ബോം ബോംബെ ഭീകരാക്രമണ കേസിൽ പ്രതിയായിട്ടുള്ള അജ്മൽ കസബിന് വേണ്ടി
ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ കൊല്ലപ്പെടുന്ന കൊല്ലപ്പെടുന്ന
ഇല്ല രാജേഷേ,
കോടിക്കണക്കിന് രൂപ
ആൾക്കാരുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോഴേക്കും
ആളുകൾ വിട്ടിയാക്കല്ലേ
ചെലവഴിച്ച് സകല
പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ്
രാജേഷേ.
നിയമപരമായ
തയ്യാറാക്കുമ്പോൾ ഷർട്ടും
ഇൻക്വസ്റ്റ്
പരിരക്ഷയും നൽകിയ
മുണ്ടും മാറ്റിയിട്ട്
തയ്യാറാക്കുമ്പോൾ വസ്ത്രം മാറ്റാറില്ല.
രാജ്യമാണ് ഇന്ത്യ.
ദേഹപരിശോധന നടത്തണം. അതാണ് നിയമം, അതാ നിയമം.
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ആഷി വക്കീൽ
അല്ല, ഇൻക്വസ്റ്റ്
അത്
കസബിന്റെ കാര്യം എന്താണ് പറഞ്ഞത്?
തയ്യാറാക്കുമ്പോൾ വസ്ത്രം മാറ്റേണ്ട ആവശ്യമില്ല.
ഉദ്യോഗസ്ഥന്മാരെടുത്ത ഇൻക്വസ്റ്റ് എന്ന വാക്ക് ഇൻക്വസ്റ്റ് നടത്തുന്നതിനെ കുറിച്ച് സി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ.
അല്ല, അതോ പാകിസ്ഥാൻ അല്ല, ഞാൻ വേറെ ചോദിക്കട്ടെ, പാകിസ്ഥാൻ തീവ്രവാദിയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോഴേക്കും ആറ്റിങ്ങൽ പോലീസിന് കേസെടുക്കാൻ എന്താ ജൂറിസ്ഡിക്ഷൻ?
അല്ലല്ല, നിങ്ങളൊരു അല്ല ഒരു കാര്യം മനസ്സിലാക്കൂ. നിങ്ങൾ അല്ല നിങ്ങൾ അല്ലല്ലല്ല, പാകിസ്ഥാൻ തീവ്രവാദിയുടെ പ്രശ്നമല്ല ഇതിനകത്ത്.
പാകിസ്ഥാൻ തീവ്രവാദിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആറ്റിങ്ങൽ പോലീസിന് എങ്ങനെ കേസെടുക്കാൻ സാധിക്കും?
പാകിസ്ഥാൻ തീവ്രവാദിയുടെ പ്രശ്നമല്ല. ഈ മുസ്ലിം ലീഗിന്റെ അല്ലല്ല മുസ്ലിം ലീഗിന്റെ കൊടിയെ പാകിസ്ഥാനിന്റെ പതാക എന്ന് പറഞ്ഞ നിങ്ങൾ ഏതർത്ഥത്തിലാണ് തുണി മാറ്റി?
ആണല്ലോ. അല്ലല്ലല്ല, ഇത് ബാലാക്കോട്ടിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളെ കുറിച്ചാണ് സംസാരിച്ചത്. അത് വേറെ കേസ്, അത് നമുക്ക് അടുത്ത ചർച്ച ചെയ്യാം. അത് വേറെ കേസ്.
അല്ലല്ലല്ല, ഇതൊക്കെ ഒരു കേസ് തന്നെ.
അല്ലല്ല ശ്രീ അല്ലല്ല ശ്രീ എന്നാ എന്നാൽ പിന്നെ ശ്രീധരൻപിള്ളയുടെ വിഷയം വിടണം.
നിങ്ങൾ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഒറ്റ കേസ് തന്നെയാണ്.
എങ്കിൽ Sreedharan Pillai സാറിന്റെ വിഷയം വിടണം.
ഇന്ത്യ ഇന്ത്യയിൽ രജിസ് അല്ലല്ല ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പതാക പാകിസ്ഥാന്റെ പതാകയാണ് എന്ന് പറഞ്ഞവരാണ് നിങ്ങൾ.
ഞാൻ ചോദിച്ചാൽ അങ്ങ് ഉത്തരം പറയണം. പാകിസ്ഥാന്റെ ഒരു തീവ്രവാദിയെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ ആറ്റിങ്ങൽ പോലീസിന് കേസെടുക്കാൻ എവിടെയാ ജൂറിസ്ഡിക്ഷൻ? സർ, നിയമം അനുസരിച്ച് കേസെടുക്കാൻ സാധിക്കുള്ളൂ.
അപ്പോ അല്ലല്ല, അതാ ഞാൻ പറയുന്നത്. ഇവിടെ തുണി മാറ്റി ഒരു കൊല്ലപ്പെട്ടവന്റെ മരിച്ചവരാരായിരുന്നാലും ആ മൃതദേഹത്തെ ബഹുമാനിക്കണമെന്നാണ് ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുള്ളത്.
എന്ത് ജൂർ എന്ത് ജൂറിസ്ഡിക്ഷൻ ആറ്റിങ്ങൽ പോലീസിന്? പാകിസ്ഥാൻ തീവ്രവാദിയെക്കുറിച്ച് പറയുമ്പോഴേക്ക് ആറ്റിങ്ങൽ പോലീസിന് എങ്ങനെ കേസെടുക്കാൻ സാധിക്കും?
അത് തീവ്രവാദിയായിരുന്നാലും പട്ടാളക്കാരനായിരുന്നാലും അവൻ്റെ തുണി മാറ്റി പരിശോധിക്കണമെന്നും അവൻ്റെ മതം പരിശോധിക്കണമെന്നും പറയുന്ന ആരും പറഞ്ഞിട്ടില്ല.
ഇന്ത്യയെ തകർക്കാൻ നിൽക്കുന്ന ഒരു തീവ്രവാദിക്കെതിരെ പ്രസംഗിക്കുമ്പോൾ കുറ്റം, അയാൾ
ശരി ശരി
രണ്ട്,
അയാൾക്കെതിരെ
ശരി ശരി ശരി
നിങ്ങൾ ഒരു കാര്യം
പ്രസംഗിച്ചാൽ ആറ്റിങ്ങൽ പോലീസ് കേസെടുക്കും.
ശരി
വേണു,
മനസ്സിലാക്കേണ്ടതുണ്ട്.
റഹീമും ഈ ചർച്ചയിൽ എത്തിയിട്ടുണ്ട്.
ഞാൻ വേറെ
ശരി
ഇൻക്വസ്റ്റിനെ അല്ലല്ല
പറയാം.
ശരി, രണ്ടുപേരിലേക്ക് വരാം.
വേണോ ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ആഷി രണ്ട് വരാം, ആഷി വരാം.
ഇൻക്വസ്റ്റിനെ കുറിച്ച്.